Hi, hello, welcome to Gossip Girls. Let's spill some hot tea.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രാഹുൽ ഈശ്വറിനെ പറ്റിയാണ്. രാഹുൽ ഈശ്വറിനെ അയാളുടെ കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിലൂടെയും ന്യൂസ് ചർച്ചകളിലൂടെയും പലർക്കും അറിയാമായിരിക്കും. സ്വന്തമായി വളരെ നോളജബിൾ ആണ് എന്ന് വാദിച്ചിട്ട് അയാളുടെ സ്റ്റേറ്റ്മെന്റ്സിലൂടെ ഒട്ടും വിവരമില്ലാത്ത ഒരാളായാണ് രാഹുൽ ഈശ്വർ പ്രസന്റ് ആവുന്നത്. ഇന്ത്യയുടെ കൾച്ചറിനെ സംരക്ഷിക്കാനുള്ള മുഴുവൻ കോൺട്രാക്റ്റും സ്വന്തമായി ഏറ്റെടുത്ത ഒരാളാണ് രാഹുൽ ഈശ്വർ. ഇയാൾ പല സമയങ്ങളിലും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കമന്റ്സ് പാസ് ചെയ്തിട്ടുണ്ട്. But most of the time ഇതിന്റെ കോമൺ പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ, ഇയാൾ സ്ത്രീകളെ, പ്രത്യേകിച്ച് ആക്ട്രസ് ഓർ ഒരു പോപ്പുലർ ഫേസ് ആയിട്ടുള്ളവരെ അവരുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് ജഡ്ജ് ചെയ്യുക, അതിനെ വിമർശിക്കുക, അവർക്ക് എങ്ങനെ വസ്ത്രം ധരിക്കാമെന്ന് ക്ലാസുകൾ നൽകുക, ഇതൊക്കെയാണ് ഇയാളുടെ പ്രധാന എന്റർടൈൻമെന്റ്. നിങ്ങൾ ആരാണ് ഓരോരുത്തരുടെയും വസ്ത്രധാരണത്തെ ജഡ്ജ് ചെയ്യാൻ? Who gave that power to you? ഇപ്പോൾ റീസെന്റായി നടന്നുകൊണ്ടിരിക്കുന്ന ബോച്ചെ ഹണി റോസ് കോൺട്രവേഴ്സിയിൽ പോലും രാഹുൽ ഹണിയുടെ വസ്ത്രധാരണത്തെ ബ്ലെയിം ചെയ്ത് ബോച്ചയുടെ ആക്ഷൻസിനെ ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. ക്ലാസിക് വിക്ടിം ബ്ലെയിമിംഗ് ബിഹേവിയർ ആണ് രാഹുൽ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടി തെറ്റുകാരാണെന്ന് അറിഞ്ഞിട്ട് പോലും രാഹുൽ പ്രതികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഈ ബിഹേവിയർ ഒരു വിഭാഗം പോപ്പുലേഷന്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയാണ്. നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും ഓർമ്മയുണ്ടാകും മുൻപ് സൂര്യ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന മലയാളി ഹൗസ് എന്ന പ്രോഗ്രാം. രാഹുൽ അതിലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഈ ഷോയിൽ വെച്ച് ഇതിലൊരു കോ കണ്ടസ്റ്റന്റുമായി രാഹുൽ ഈശ്വറിന്റെ ഡാൻസ് അന്നത്തെ ഓഡിയൻസിന് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതായിരുന്നു. അതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നപ്പോൾ തന്റെ ഫ്രണ്ടുമായിട്ടുള്ള ഒരു മൊമെന്റിനെ അത്തരത്തിൽ കാണേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് മലയാളി ഓഡിയൻസിനെ മുഴുവനായി ഇയാൾ അധിക്ഷേപിച്ചിരുന്നു. പക്ഷെ ഇന്ന് വളരെ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളായി താൻ മാറിയിരിക്കുന്നുവെന്നും ഹണി റോസിനെ പോലെയുള്ള ആക്ട്രസ് സൊസൈറ്റിക്ക് നെഗറ്റീവ് എക്സാമ്പിൾ ആണ് സെറ്റ് ചെയ്യുന്നത് എന്നുമാണ് ഇയാളുടെ വാദം.
Mister Rahul Easwar, you are hypocrite.
Rahul ഇത്തരത്തിലുള്ള കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സും അതുപോലെ വിക്ടിംസിനെ ബ്ലെയിം ചെയ്തുകൊണ്ട് കുറ്റക്കാരെ സംരക്ഷിക്കുന്ന സ്റ്റാൻസും ചെയ്യുന്നത് അറ്റൻഷൻ കിട്ടാനും അതുപോലെ റെലവെന്റ് ആയി ഇരിക്കുവാനുമുള്ള ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഒരു വിഭാഗത്തിന് വേണ്ടി സംസാരിക്കാൻ ഇയാൾ മാത്രമേ ഉള്ളൂ, ഇയാൾ പറയുന്നത് മാത്രമാണ് റിയാലിറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഇയാളുടെ ഇത്തരം ആക്ഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ it is really pathetic. Rahul Easwar കുറച്ച് പോളിഷ്ഡായി പണ്ടത്തെ സദാചാരവാദത്തെയാണ് പിന്തുണയ്ക്കുന്നത്. സ്ത്രീകളുടെ വസ്ത്രധാരണമാണ് എല്ലാത്തിനും കാരണമെന്ന മിസോജനിസ്റ്റിക് മൈൻഡ് സെറ്റ് അയാളുടെ ആക്ഷൻസിലൂടെ വിസിബിൾ ആണ്. അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും വിക്ടിം ബ്ലെയിമിംഗ് കൾച്ചറിനെയാണ് അറിഞ്ഞോ അറിയാതെയോ ഫോളോ ചെയ്യുന്നത്. ആർക്കും ആരെയും മോറൽ പോലീസിംഗ് ചെയ്യാൻ അവകാശമില്ല. രാഹുലിന്റെ വസ്ത്രധാരണം അയാളുടെ മാത്രം കാര്യമാണെങ്കിൽ it goes same for others as well. Rahul പൊക്കി പിടിക്കുന്ന ഡീസൻസി, മൊറാലിറ്റി, ഇതിന്റെ എല്ലാം ബേസിക് എസൻസ് മറ്റൊരു സഹജീവിയോടുള്ള റെസ്പെക്റ്റ് ആണ്, which he clearly does not understand. അല്ലെങ്കിൽ അറിഞ്ഞിട്ടും റെലവെന്റ് ആയി ഇരിക്കാൻ വേണ്ടി അതൊക്കെ മറക്കുന്നു എന്ന് മാത്രം. In both cases he's wrong. Video പറ്റിയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് കമന്റ്സിലൂടെ ദയവായി ഞങ്ങളെ എഴുതി അറിയിക്കുക. If you like this video, please do like, comment, share, and for more videos do subscribe and enable the bell button. Thank you.